LDC എല്ലാവരും ഊർജിതമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാമെങ്കിലും നിങ്ങളുടെ സമയം കളയുന്നില്ല. ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ LDCയുടെ നിലവിലെ റാങ്ക് ലിസ്റ്റ് നമുക്കറിയാം 207/2019. അതിൻ്റെ നിയമന അവസ്ഥകൾ എന്താണെന്ന് ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാൻ പറ്റുവാണ്. അപ്പം നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ഓഫ് കാര്യങ്ങൾ, ഇതിനു മുമ്പ് നടന്ന എക്സാമിൻ്റെ, അതോടൊപ്പം തന്നെ റാങ്ക് ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മെയിൻ ലിസ്റ്റിലുമായിട്ട് സപ്ലിമെൻ്ററി ലിസ്റ്റിലുമായിട്ടും, കൂടാതെ വേക്കൻസികൾ എത്ര റിപ്പോർട്ടായിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് PSCയുടെ കണക്കനുസരിച്ച് എത്ര പോയിട്ടുണ്ട്, പിന്നെ സപ്ലിമെൻ്ററി ചാൻസുകൾ വിവിധ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർക്ക് എങ്ങനെയൊക്കെയാണ് ചാൻസ് വരുന്നതെന്നുള്ള രീതിയിൽ ജസ്റ്റ് അവരുടെ കാറ്റഗറി മാത്രം നമ്മളിവിടെ ഒന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എത്ര ശതമാനം റാങ്ക് ലിസ്റ്റ് വിവിധ ജില്ലകളിലായിട്ട് നടന്നു എന്നുള്ളത് നമ്മുടെ അനാലിസിസിൻ്റെ ബേസ് ചെയ്ത് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഈ ഒരു ഡേറ്റയായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ അതിനകത്ത് അന്നത്തെ കാലഘട്ടം, അതായത് അത് ആ വീഡിയോ ചെയ്ത ടൈമിൽ എത്രത്തോളം നിയമനം നടന്നു എന്നുള്ള ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് ചെയ്തിരുന്നത്. അപ്പം ഇപ്പോൾ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നിലവിൽ ഒരുപാട് നിയമനം കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. അഡ്വൈസിലെ എണ്ണവും കാര്യങ്ങളും വേക്കൻസികളൊക്കെ ഒരുപാട് റിപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. അപ്പോൾ ഞാനെല്ലാം വിവരിച്ച് പറഞ്ഞ് ടൈം കളയുന്നില്ല. അപ്പം ആദ്യം നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ടോട്ടൽ എത്ര പേരുണ്ട്, എത്ര വേക്കൻസികൾ റിപ്പോർട്ടായി, ഫ്രഷ് വേക്കൻസി മാത്രം, NJDകൾ നമ്മൾ കൂട്ടുന്നില്ല. NJDകളാണ് കൂട്ടിയുള്ള കണക്കാണ് PSC അഡ്വൈസിൻ്റെ എണ്ണത്തിലിവിടെ രേഖപ്പെടുത്തി പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കൂട്ടേണ്ട കാര്യമില്ല. നമുക്ക് എത്ര ഫ്രഷ് വേക്കൻസി, എത്ര അപ്പോയിൻമെൻറ്റ് കൊടുത്തു, അല്ല എത്ര പേര് ജോയിൻ ചെയ്തു എന്നുള്ള കറക്റ്റ് കണക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാണ് നമ്മളിവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ സപ്ലിമെൻ്ററി ചാൻസിലുള്ള കാറ്റഗറീസിൻ്റെ ഇതും, പിന്നെ നിയമന ശതമാനം ഓരോ റാങ്ക് ലിസ്റ്റിലും ഓരോ ജില്ലയിലും എത്ര നടന്നു എന്നുള്ളത് അതും കൂടെ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ട്രിവാൻഡ്രം എടുക്കാം. 2596 പേർ ലിസ്റ്റാണ് മെയിൻ ലിസ്റ്റും സപ്ലിമെൻ്ററി ലിസ്റ്റും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ടോട്ടൽ 629 ഫ്രഷ് വേക്കൻസിയാണ് റിപ്പോർട്ടായത്. അവിടെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് പോയിരിക്കുന്നത് SC category, ST category, SCC category, പിന്നെ ഹാൻഡിക്യാപ്റ്റഡുള്ള അംഗപരിമിതരുടെ അവരുടെ ലിസ്റ്റിൽ നിന്നുള്ള ആൾക്കാർക്കുമാണ് അവിടെ സപ്ലിമെൻ്ററി ചാൻസ് പറയുന്നത്. ടോട്ടൽ 24.23% നിയമനം ഇതുവരെ നടന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കായിട്ട് സംബന്ധിച്ച്, അതായത് കഴിഞ്ഞ വർഷം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിന് മുമ്പത്തെ റാങ്ക് ലിസ്റ്റ് നമുക്കറിയാം 414/2018. അപ്പം 18-ാം വർഷം 2018 വർഷം വന്ന ആ റാങ്ക് ലിസ്റ്റ്. അപ്പോൾ അതിനെപ്പറ്റി ആർക്കും കൂടുതൽ അറിയില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ അവസാനം പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മൊത്തം കാണാതെ സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പോൾ അടുത്ത നമ്മൾ കൊല്ലം ഡിസ്ട്രിക്ട് എടുക്കുമ്പോൾ 1602 പേരാണ് സപ്ലിമെൻ്ററി ലിസ്റ്റും മെയിൻ ലിസ്റ്റും ഉൾപ്പെടെ. 420 ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടാക്കി. അവിടെ 26.22% നിയമനമാണ് നടന്നത്. അപ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് പോയത് SC category, ST category, SCC category, പിന്നെ D category.
പത്തനംതിട്ട എടുക്കുമ്പോഴേക്കും 1132 പേരുടെ ലിസ്റ്റാണ് വന്നത്. 309 ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടാക്കി. ST category, SC category, D കാറ്റഗറിക്കാർ supplement ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് പോയി. 27.30% അവിടെ നിയമനം നടന്നിരിക്കുന്നത്. അടുത്ത ആലപ്പുഴ എടുക്കുമ്പോഴേക്കും 1390 പേര്, അതാണ് സപ്ലിമെൻ്റ് ലിസ്റ്റും മെയിൻ ലിസ്റ്റും ഉൾപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരുടെ എണ്ണം. 457 വേക്കൻസി. അത് നമ്മൾ അവിടെ NJD കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല, അതിൻ്റെ സൈറ്റിൽ അത് അപ്ഡേറ്റഡ് ആയിട്ടില്ല. അപ്പോൾ 457 തന്നെ നമ്മൾ കണക്കെടുക്കുകയാണ്. NJD include ചെയ്തിട്ടുള്ളതാണ് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിനെ മാത്രം നമ്മൾ എടുക്കുന്നത്. അപ്പം അവിടെ സപ്ലിമെൻ്ററി ലിസ്റ്റിൻ്റെ ചാൻസ് നോക്കുമ്പോൾ SCക്കാർ, STക്കാർ, SSCക്കാർ, പിന്നെ ശതമാനം നോക്കുമ്പോഴേക്കും ബിലോ 32.88% അവിടെ നിയമനം നടന്നിരിക്കുന്നത്. അപ്പോൾ 32 വരാൻ ചാൻസ് ഇല്ല. എന്ന് വെച്ചാൽ NJDകൾ ഒരുപാടുണ്ട്, പക്ഷേ സൈറ്റിൽ അപ്ഡേറ്റഡ് ആയിട്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്കത് കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു ആവറേജ് ലെവലിൽ നമുക്ക് 32.88 എടുക്കാം. അടുത്ത നമ്മൾ കോട്ടയം ഡിസ്ട്രിക്ട് എടുക്കുമ്പോഴേക്കും 1686 പേരുടെ ലിസ്റ്റാണ് വന്നിരുന്നത്. 371 ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടായിരുന്നു. SC category, ST category, SSC category ഉള്ളവർ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് കിട്ടി. 22% അവിടെ നിയമനം നടന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ. ഇടുക്കി ജില്ല എടുക്കുമ്പോഴേക്കും 1162 പേരുടെ ലിസ്റ്റാണ് PSC ഇട്ടിരുന്നത്. 317 ഫ്രഷ് വേക്കൻസികൾ റിപ്പോർട്ടാക്കി. SC category, ST category എന്നിവർക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് ലഭിച്ചു. 27.28% അവിടുത്തെ നിയമന ശതമാനം. അടുത്തത് എറണാകുളം ഡിസ്ട്രിക്ട് എടുക്കുമ്പോഴേക്കും 2308 പേര് ഇൻക്ലൂഡ് ആകുന്ന ലിസ്റ്റാണ് വന്നത്. അതിനകത്ത് 592 ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടാക്കി. അപ്പം തിരുവനന്തപുരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ അഡ്വൈസും കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നത് ഈ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. അപ്പോൾ അവിടുന്ന് ST category, SSC category, Hindu Nadar category എന്നിവർക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് ലഭിച്ചു. 25.65% അവിടെ നിയമനം നടന്നത്. അടുത്തത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് എടുക്കുമ്പോഴേക്കും 2080 പേരുടെ ലിസ്റ്റാണ് വന്നത്. 505 ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടാക്കി. SC category, ST category, Latin Catholic category, SCC category, SIUC category എന്നിവർക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് ലഭിച്ചു. 24.28% അവിടെ നിയമനം നടന്നത്. പാലക്കാട് ഡിസ്ട്രിക്ട് എടുക്കുമ്പോഴേക്കും 1886 പേരുടെ ലിസ്റ്റ്, 405 ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടാക്കി. ST കാറ്റഗറിയും SSC കാറ്റഗറിക്കാർക്കും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് ലഭിച്ചു. 21.47% അവിടെ നിയമനം നടന്നത്. അടുത്തത് മലപ്പുറം ഡിസ്ട്രിക്ട് എടുക്കുമ്പോഴേക്കും ഏകദേശം 2012 പേർ ലിസ്റ്റാണ് അവിടെ വന്നത്. 542 ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടാക്കി. ST category, SC category, SSC category, Latin Catholic category, Hindu Nadar category എന്നിവർക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് ലഭിച്ചു. 26.94% അവിടെ നിയമനം നടന്നത്. അടുത്ത കോഴിക്കോട് ഡിസ്ട്രിക്ട് എടുക്കുമ്പോഴേക്കും 1979 പേർ ലിസ്റ്റാണ് അവിടെ വന്നത്. 445 ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടാക്കി. SC, ST, SCC, SIUC കാറ്റഗറിക്കാർക്ക് supplementary ലിസ്റ്റിനും advice ലഭിച്ചു. അവിടെ നടന്ന നിയമനത്തിൻ്റെ ശതമാനം 22.49.
അടുത്തത് വയനാട് ഡിസ്ട്രിക്ട് എടുക്കുമ്പോഴേക്കും 678 പേര്. അത് നമ്മളിവിടെ മാർക്ക് ചെയ്തേക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ കട്ട് ഓഫും കുറഞ്ഞ ആൾക്കാർ ഇൻക്ലൂഡ് ആയിരിക്കുന്ന ലിസ്റ്റും വന്നിരിക്കുന്നത് ഈ വയനാട് ഡിസ്ട്രിക്റ്റിലൊക്കെയാണ്. അപ്പോൾ അതാണ് നമ്മൾ ജസ്റ്റ് അവിടെ ഒന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടായ കണക്ക് 214. ST category, SC category, Latin കത്തോലിക്ക കാറ്റഗറി, ധീവര കാറ്റഗറി എന്നിവർക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് ലഭിച്ചു. 31.56% അവിടെ നിയമനം നടന്നത്. അടുത്ത കണ്ണൂർ ഡിസ്ട്രിക്ട് എടുക്കുമ്പോഴേക്ക് 1943 പേരുടെ ലിസ്റ്റാണ് വന്നത്. 421 ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടാക്കി. SC, ST, LC, SCC കാറ്റഗറിക്കാർക്ക് supplementary ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് ലഭിച്ചു. നിയമനം നടന്ന ശതമാനം 21.67. അടുത്തത് കോഴിക്കോട് ഡിസ്ട്രിക്ട് 1064 പേരുടെ ലിസ്റ്റാണ് വന്നത്. ഇവിടെ നമ്മുടെ NJD നമ്മൾ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൻ്റെ പോലെ തന്നെ ആഡായില്ല. കാര്യം സൈറ്റിൽ അപ്ഡേഷൻ വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ആ കണക്ക് കിട്ടിയിട്ടില്ല, വേക്കൻസികളുടെ ലിസ്റ്റ്. അത് വെച്ച് നമുക്ക് NJD minus ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അതേ രീതിയിൽ തന്നെ ഇവിടെ ഇടുവാണ്. അപ്പോൾ ആവറേജ് ലെവലിൽ ബിലോ 21.80%, അതായത് 20% താഴെയാണ് അവിടെ നിയമനം നടന്നിരിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നതിന് മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടൻറ്റ് വെച്ച് നിങ്ങൾക്ക് ഇതിനു മുമ്പ് നടന്ന റാങ്ക് ലിസ്റ്റ്, ഞാൻ പറഞ്ഞല്ലോ 414/2018, ആ റാങ്ക് ലിസ്റ്റിനെ പറ്റി ഒരുപാട് പേർക്കൊന്നും അറിയില്ല. എത്രത്തോളം നിയമനം കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് പേർക്കൊന്നും അതിനെപ്പറ്റി അറിയില്ല. അപ്പം ആ ഒരു ലിസ്റ്റ് വന്ന സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2018 ഏപ്രിൽ മാസമാണ് അത് വന്നത്. അപ്പം ഏപ്രിൽ മാസത്തിൽ അത് വന്നിട്ട് ആ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 മാസം ടൈം ആ റാങ്ക് ലിസ്റ്റിന് ലഭിച്ചായിരുന്നു. ഏകദേശം 8500 പേർക്ക് ജോലി ലഭിച്ചു, അല്ലെ അപ്പോയിൻമെൻറ്റ് ലഭിച്ചു. NJDകൾ നമ്മൾ ആഡാക്കിയിട്ടില്ല. നമ്മൾ അഡ്വൈസ് ചാർട്ടും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് NJD ഒക്കെ ഒഴിവാക്കിയിട്ടുള്ള കണക്കാണ് ഈ 8500 എന്ന് പറയുന്നത്. അപ്പോൾ നിലവിലെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഏകദേശം, അതായത് നിലവിലെ റാങ്ക് ലിസ്റ്റ് വന്ന ഡേറ്റ് നമുക്കറിയാം, 8-ാം മാസം 2022 8-ാം മാസം 1-ാം തീയതിയാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നത്. അതായത് 207/2019. അപ്പം ഇതിപ്പം ഏകദേശം 23 മാസം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് റാങ്ക് ലിസ്റ്റ് വന്നിട്ട്. അപ്പം ഇത്രയും കാലഘട്ടം കൊണ്ട് എത്രത്തോളം വേക്കൻസികൾ റിപ്പോർട്ടായി, അത് കഴിഞ്ഞ ലിസ്റ്റുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോഴേക്കും എത്ര ശതമാനം കുറവുണ്ട്, അല്ലെങ്കിൽ ഇനിയിപ്പം എത്ര വേക്കൻസികളും കൂടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൻ്റെ അത്രയും നിയമനങ്ങൾ ആകും എന്നുള്ളതൊക്കെ ഏകദേശം ഒരു ചെറിയ കണക്ക് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അതിന് ചെറിയൊരു ടേബിളും കാര്യങ്ങളും എല്ലാം നമ്മൾ പറയുന്നുണ്ട്. എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തുള്ള കാര്യങ്ങൾ നമ്മളിത് പറയുന്നില്ല, കുറച്ചൊക്കെ നമ്മൾ പറയുന്നുള്ളൂ, ടേബിളിലേക്ക് ഞങ്ങൾ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് നിർത്താം. അപ്പോൾ 414/2016 റാങ്ക് ലിസ്റ്റ് അത് വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞു 2018 4-ാം മാസം ഏപ്രിൽ മാസം വന്നതാണ്. അതിനകത്ത് ടോട്ടൽ 8500-നടുത്ത് 8400 ആ ഒരു അടുപ്പിച്ച് വേക്കൻസികൾ റിപ്പോർട്ടായിരുന്നു. NJDകൾ നമ്മൾ ഒഴിവാക്കിയത് 2944 NJDകൾ 14 ജില്ലകളിലായിട്ട് നമ്മളത് മൈനസ് ചെയ്തിട്ടുള്ള കണക്കാണ് 8400 എന്നുള്ളത്. അടുത്തത് നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് 207/2019. അതിനകത്ത് ഇതുവരെ വന്നിരിക്കുന്ന, അതായത് 23 മാസം കൊണ്ട് വന്നിരിക്കുന്ന എന്താ പറയുന്ന അപ്പോയിൻമെൻറ്റുകൾ അല്ലെങ്കിൽ ഫ്രഷ് വേക്കൻസി തന്നെ നമ്മൾ കൂട്ടുന്ന കണക്ക് 5800 ആണ്.
അതിനകത്ത് NJD നമ്മൾ മൈനസ് ചെയ്തിരിക്കുന്ന 1401 NJDകൾ 14 ജില്ലകളിലായിട്ട് നമ്മളിപ്പോൾ മൈനസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റുമായിട്ട് നിലവിലെ റാങ്ക് ലിസ്റ്റ് എത്രത്തോളം നിയമനം നടന്നു എന്ന് നമ്മൾ നോക്കുമ്പോഴേക്കും ഏകദേശം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൻ്റെ അത്ര നിയമനങ്ങൾ ഈ റാങ്ക് ലിസ്റ്റിൽ നടന്നിട്ടില്ല. ഏകദേശം 31 പോയിൻറ്റ് സംതിങ് ശതമാനം, അതായത് റൗണ്ട് ചെയ്ത് 31% കുറവ് മാത്രമാണ് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇതുവരെ ഈ 23-ാം മാസം വരെ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തും ആയിട്ട് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൻ്റെ ആ ഒരു പെർസെൻറ്റേജുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് പറയുന്ന കണക്കാണ്. അപ്പോൾ ഇനിയിപ്പം ബാലൻസ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 8 തൊട്ട് 10 മാസം വരെ മാക്സിമം 10 മാസം കിട്ടുമോയെന്നറിയില്ല, അപ്പോഴേക്കും പുതിയ റാങ്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത്രയും കാലഘട്ടം കൊണ്ട് നമുക്ക് ഏകദേശം കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൻ്റെ അത്രയും നിയമനമെങ്കിലും നടക്കണമെങ്കിൽ ഇനി ഏകദേശം ഒരു 1700ഓളം വേക്കൻസികളെങ്കിലും വരണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേക്കൻസികൾ ഇപ്പോൾ ഒരു 2-3 മാസമായിട്ട് ഭയങ്കര ലോ ആയിട്ടാണ് റിപ്പോർട്ടാകുന്നത്. നമുക്കറിയാം റിട്ടയർമെൻറ്റുകളൊക്കെ 18,000 20,000 കണക്ക് 25,000 ഒക്കെ കണക്കുകൾ നമ്മൾ പറഞ്ഞതാണ്, അല്ലെങ്കിൽ നമുക്ക് വിവരാവകാശം വെച്ചുള്ള രീതിയിൽ പലരും ചോദിച്ചറിഞ്ഞിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം അത്രയും എന്താ പറയുക റിട്ടയർമെൻറ്റും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഈ മെയ് മാസത്തിന് ശേഷം 14 ജില്ലകളിലെ നമ്മുടെ കണക്കെടുക്കുമ്പോഴേക്ക് ഏകദേശം 140ഓളം അല്ലെങ്കിൽ 160 166, എനിക്ക് നമ്മുടെ കണക്ക് ശരിയാണെങ്കിൽ ഏകദേശം 166ഓളം വേക്കൻസികൾ മാത്രമാണ് റിപ്പോർട്ടായിരിക്കുന്നത് ഈ 14 ജില്ലകളിലായിട്ട്. അപ്പം അത് തീരെ കുറവുകളാണ്. അപ്പോൾ ഇനിയും വേക്കൻസികൾ ഒരുപാട് റിപ്പോർട്ടാകാനുണ്ട്. അപ്പം ഇനി റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധിയും 8 മാസത്തോളം 9 മാസം മാക്സിമം ഉള്ളൂ. അപ്പോൾ അതിനുള്ളിൽ ഇത് റിപ്പോർട്ടാക്കണമെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പ് വർക്കും അല്ലെങ്കിൽ ടീം വർക്ക് ആവശ്യമാണ്. PSC തന്നെ ഇത് റിപ്പോർട്ടായി വരുമ്പോഴേക്കും അവരുടേതായിട്ടുള്ള ജോലി താമസവും കാര്യങ്ങളും ഒഴിവൊഴിവുകളും എല്ലാം കഴിഞ്ഞ് ഇത് വരുമ്പോഴേക്കും ഒരുപാട് ടൈം കഴിഞ്ഞ് പോകും. അപ്പോഴേക്കും അടുത്ത ലിസ്റ്റുകൾ വരും. അപ്പോൾ ഈ നിലവിലെ ലിസ്റ്റിൻ്റെ അവസ്ഥകൾ നമുക്കറിയാം. 2 എക്സാം എഴുതി 2019 നോട്ടിഫിക്കേഷൻ വന്നിട്ട് 2022 റാങ്ക് ലിസ്റ്റ് വരുന്നത്. കൊറോണ അതിൻ്റെ ഇടയിൽ 2 ഘട്ടമായിട്ട് വന്നു. നമ്മുടെ ഒരുപാട് മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം നമുക്ക് ഒരുപാട് വേസ്റ്റായി പോയതാണ്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് 2 എക്സാമുകളും കാര്യങ്ങളും എല്ലാം എഴുതിയിട്ട് വന്നൊരു ലിസ്റ്റാണ്. അപ്പോൾ അതിൽ നിന്ന് മാക്സിമം നിയമനം നടത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്. ഇപ്പം CPO പോലുള്ള ലിസ്റ്റ് കണ്ടു, 2 ഘട്ട എക്സാമൊക്കെ എഴുതിയതിന് ശേഷം ആവശ്യത്തിന് നിയമനങ്ങളും കാര്യങ്ങളും ഒന്നും നടന്നിട്ടില്ല. അത് പിന്നെ സമരമായി, പ്രശ്നങ്ങളായി. അപ്പം അതുപോലുള്ള നഷ്ടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിലവിൽ നിങ്ങളുടെ ടീം വർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഗ്രൂപ്പ് വർക്ക് ഇനിയും ആക്റ്റീവായിട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മാക്സിമം വേക്കൻസികൾ നിങ്ങൾ റിപ്പോർട്ടാക്കി എടുക്കുക. ഏകദേശം ഒരു 1500ഓളം വേക്കൻസികൾ റിപ്പോർട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൻ്റെ അത്രയെങ്കിലും നിയമനം നിങ്ങൾക്ക് സാധിക്കും. ഏകദേശം 8000-ഓളം നിയമനമെങ്കിലും നിങ്ങൾക്ക് നടത്താൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പം അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരാം. ബൈ.